Rajeev Palluruthy ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും ഏറെ മുൻതൂക്കം നൽകിയുള്ള പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യം. All Kerala Wheelchair Rights Federation സംസ്ഥാന ജനറൽ സെക്രട്ടറി. വിവിധ കലാ, കായിക, സാംസ്കാരിക, ജീവകാരുണ്യ, സന്നദ്ധ സംഘടന, മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമയ പ്രവർത്തകൻ. ഭിന്നശേഷിക്കാർക്ക് വേണ്ട ഉപകരണങ്ങൾ, സ്വയം തൊഴിൽ പരിശീലന പ്രോത്സാഹന പരിപാടികൾ എന്നിവയ്ക്ക് നേതൃത്വം നൽകുന്ന വ്യക്തിത്വം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സമിതികളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭിന്നശേഷി മേഖലയിലെ ചർച്ചകളിലും സമിതികളിലും പ്രവർത്തിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഈ വിഭാഗത്തിൻ്റെ കാര്യങ്ങളിൽ നിരന്തരമായി ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. Thanal Palliative and Paraplegic Care vice chairman, കഴിഞ്ഞ മൂന്ന് വർഷം സെക്രട്ടറിയായിരുന്നു. Kothamangalam Peace Valley vice chairman. Ernakulam Palluruthy രാജീവിനെ സാമൂഹിക മേഖലയിലെ സജീവമായ ഇടപെടലുകൾക്കുള്ള അവാർഡ് നൽകി പീപ്പിള്സ് ഫൗണ്ടേഷൻ ആദരിക്കുകയാണ്.